മൂന്ന് വർഷത്തിനിടെ സംസ്ഥാനത്ത് പോക്സോ കേസുകളിലുണ്ടായത് ഞെട്ടിക്കുന്ന വർധന. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ കേരളത്തിൽ രജിസ്റ്റർ ചെയ്തത് പതിമൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് കേസുകൾ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ മാത്രം നാലായിരത്തി എഴുന്നൂറ്റി അൻപത്തി മൂന്ന് കേസുകളാണ് വിവിധ പോലീസ് സ്റ്റേഷനുകളിലായി രജിസ്റ്റർ ചെയ്തത്. ജനം ബ്രേക്കിംഗ്.
ഞെട്ടിപ്പിക്കുന്ന കണക്കുകളാണ് പുറത്തു വരുന്നത്. സംസ്ഥാനത്ത് കുട്ടികൾക്കെതിരായ ലൈംഗികാതിക്രമങ്ങൾ വർദ്ധിച്ചു വരുന്നതായിട്ടാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. മൂന്ന് വർഷത്തെ മാത്രം കണക്കുകൾ പരിശോധിച്ചാൽ മതി ഇതിന്റെ ഗൗരവം എത്രയെന്ന് മനസ്സിലാക്കാൻ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെ സംസ്ഥാനത്ത് രജിസ്റ്റർ ചെയ്തത് പതിമൂവായിരത്തി തൊള്ളായിരത്തി എൺപത്തിയെട്ട് കേസുകളാണ്. ഏറ്റവും കൂടുതൽ കേസുകൾ രജിസ്റ്റർ ചെയ്തത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നാലായിരത്തി എഴുന്നൂറ്റി അൻപത്തി മൂന്ന് കേസുകളാണ് വിവിധ പോലീസ് സ്റ്റേഷനുകളായി സംസ്ഥാനത്ത് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നാലായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി ഒന്ന്, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നാലായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റിനാല്, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നാലായിരത്തി എഴുന്നൂറ്റി അൻപത്തി മൂന്ന് എന്നിങ്ങനെയാണ് കേസുകളുടെ നില. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ തിരുവനന്തപുരത്ത് മാത്രം രജിസ്റ്റർ ചെയ്തത് അറുന്നൂറ്റി അറുപത്തെട്ട് കേസുകളാണ്. മലപ്പുറത്ത് നാനൂറ്റി അറുപത്തിനാല് കുട്ടികൾക്കെതിരെയും ലൈംഗികാതിക്രമം നടന്നു. ജില്ല തിരിച്ചുള്ള കണക്കുകളും ഞെട്ടിപ്പിക്കുന്നതാണ്. സംസ്ഥാനത്ത് കുട്ടികൾക്കെതിരായ അതിക്രമങ്ങളെ കടുത്ത ആശങ്കയോടെയാണ് നോക്കിക്കാണുന്നത്. പരാതി ലഭിച്ചാലും കൃത്യസമയത്ത് അന്വേഷണം നടത്താത്തതും പല പ്രതികളും രക്ഷപ്പെടാൻ കാരണമാകുന്നുണ്ട് എന്നും വിമർശനങ്ങളായി ഉയരുന്നു. ജനം, തിരുവനന്തപുരം.